പ്രിയമുള്ളവരെ എല്ലാവർക്കും നമസ്കാരം. മനോമയ ചിന്തകളിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ അതീവ ശ്രദ്ധയോടുകൂടി പഠിക്കുന്നൊരു വിഷയമാണ്. നിങ്ങളിലെ ഈ ശക്തിയാണ് നിങ്ങളെ നിയന്ത്രിക്കുന്നത്. ഇതിനെ തിരിച്ചറിഞ്ഞില്ലെങ്കിൽ ജീവിതത്തിൽ അമ്പെ പരാജയമായിരിക്കും നമുക്ക് നേരിടേണ്ടി വരിക. ഇതിനെ തിരിച്ചറിഞ്ഞ് നിങ്ങളുടെ വരുതിയിലാക്കിയാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് ഈ ഒരു ജന്മം തന്നെ എന്താണോ നിങ്ങളുടെ ജീവിതത്തിൻ്റെ ഉദ്ദേശം അതെല്ലാം നേടിയെടുക്കാൻ സാധിക്കുകയും ചെയ്തു. ഇതിന് ഈ കാര്യങ്ങളെ സംബന്ധിച്ചുള്ള സമഗ്രമായ രീതിയിലുള്ള പഠനം മനുഷ്യനുണ്ടായ കാലം മുതൽ എക്കാലവും ഈ അറിവ് തേടി അവൻ അലഞ്ഞിരുന്നു, പൊക്കോണ്ടേയിരിക്കുന്നു, ഇപ്പോഴും തേടിക്കൊണ്ടേയിരിക്കുന്നു. ചിലർക്ക് പെട്ടെന്ന് ശരിയാകാറുണ്ട്, ചിലർക്ക് കുറേ കാലതാമസം ഉണ്ടാകാറുണ്ട്, ചിലർക്ക് എത്ര ശ്രമിച്ചിട്ടും നടക്കുന്നില്ല. നമ്മുടെ ജീവിതത്തിലെ സർവ്വതത്തിലുള്ള പ്രശ്നങ്ങളെ കാര്യം മനസ്സിലായി അതിനെ ഒഴിവാക്കാനും അതോടൊപ്പം ജീവിതത്തിൽ ലക്ഷ്യം വെക്കുന്ന പല കാര്യങ്ങളും പല മോഹങ്ങളും അതൊന്നും നേടാൻ പറ്റുന്നില്ല. ഏതായാലും ഈ രണ്ട് കാര്യങ്ങളുടെയും നിയന്ത്രണം ഈ ശക്തിയിലാണിരിക്കുന്നത്. എന്നാൽ പിന്നെ ആ ശക്തിയെപ്പറ്റി ഒന്ന് തിരിച്ചറിഞ്ഞ് അതിനെ ഒന്ന് പ്രയോഗിച്ച് ഒന്ന് മെരുക്കി നമ്മുടെ വരുതിയിലാക്കിയാൽ എന്തിനും പരിഹാരമാകും. അതിനുള്ള പരിശീലനമാണ് ഞാൻ സാധാരണ നമ്മുടെ ഈ ഒരു വിഷയത്തിൽ കൊടുക്കാറുള്ളത്. ഇത് സത്യം പറഞ്ഞാൽ ഒരു കസ്റ്റമൈസ്ഡ് പ്രോഗ്രാമാണ്. കേട്ടിട്ടില്ലേ കസ്റ്റമൈസ്ഡ്? ഇപ്പം എല്ലാം അങ്ങനെ ആയിട്ടുണ്ട്. ഓരോ വ്യക്തികളും വ്യത്യസ്തരായതുകൊണ്ട് ഓരോ വ്യക്തികളുടെയും പ്രശ്നങ്ങളും അവരുടെ ഈ ഒരു മനസ്സിലേക്ക് പതിഞ്ഞിരിക്കുന്ന പ്രശ്നങ്ങളും അത് വ്യത്യസ്തവുമാണ്. അത് ചിലർ ആഴത്തിൽ പിടിച്ചിട്ടുള്ളതുണ്ടാകാം. എത്ര ഇവർ ബുദ്ധിക്ക് ശ്രമിച്ചിട്ടും പറ്റാത്ത രീതിയിൽ ഈ ശക്തിയുടെ നിയന്ത്രണത്തിലാണ്. അപ്പോൾ ഈ ശക്തിയെ നമ്മുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ പറ്റണം. ബുദ്ധിയുടെ നിയന്ത്രണത്തിലേക്ക് കൊണ്ടുവരാൻ സാധിച്ചാൽ തീർച്ചയായിട്ടും ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരവുമുണ്ട് എന്നുള്ളതാണ്. അതിനാണ് ആദ്യം വേണ്ടത് റിയലൈസേഷനാണ്. എന്താണ് ബുദ്ധിയും ഈ മനസ്സും തമ്മിലുള്ള പ്രവർത്തനം, അതെങ്ങനെയാണ്? അതിനെ മനസ്സിലാക്കിയാൽ ഈ മനസ്സ് എന്ന് പറയുന്ന സർവശക്തനിൽ അടിഞ്ഞുകൂടിയിരിക്കുന്ന, കാലങ്ങളായി അടിഞ്ഞുകൂടിയിരിക്കുന്ന, ഒരുപക്ഷെ നമ്മുടെ ഈ ഒരു കാലഘട്ടത്തിൽ നിങ്ങൾ ഒന്നും ചെയ്തതായിരിക്കണമെന്നില്ല, വർഷങ്ങളായിട്ട് ജനിതകമായിട്ട് ഒക്കെ സംഭവിച്ചിരിക്കുന്ന ആ ശക്തി ഇത് നിങ്ങളുടെ ബുദ്ധിയെ കയറി നിയന്ത്രിക്കുന്നു. അത് റോങ് ഡയറക്ഷനിലുള്ള നാശമായിട്ടുള്ള പല കാര്യങ്ങളാണ് അതിൻ്റെ സ്ഥായി ഭാവം ഇപ്പോഴെങ്കിൽ മനസ്സിൻ്റെ. എങ്കിൽ ബുദ്ധിക്ക് ഇതെല്ലാം അറിയാം. നിങ്ങൾ ശ്രമിക്കുന്നുണ്ട് ജീവിതത്തിൽ പലതും മാറാൻ മാറ്റാൻ, പക്ഷെ പറ്റുന്നില്ല. അതങ്ങനെയാണ്. അപ്പോൾ എന്താ വേണ്ടത്? ഇതിനെ ഒന്ന് തിരിച്ചറിയണം.
ബുദ്ധിക്ക് ശക്തി കൂട്ടുക. നിങ്ങളുടെ റിമോട്ട് നിങ്ങൾ ഉപയോഗിച്ച് കഴിഞ്ഞാൽ ചാനൽ മാറ്റുന്നത് പോലെ ബുദ്ധിയുടെ വളർച്ചയ്ക്കാവശ്യമായ ഫ്യൂവൽ നല്ലതുപോലെ കൊടുക്കുക, ഇന്ധനം. എവിടെ ഇന്ധനം കൊടുത്തെങ്കിൽ മാത്രമല്ലേ അത് വളരുകയുള്ളൂ. പിന്നോ അതിനെ നല്ലതുപോലെ എക്സസൈസ് കൊടുത്ത് പ്രാക്ടീസ്. ചുരുക്കം പറഞ്ഞാൽ നിങ്ങളുടെ ബുദ്ധി കേന്ദ്രമായ ബ്രെയിനിനെ, തലച്ചോറിനെ, അതിന് ആവശ്യമുള്ള ഫുഡായിട്ടുള്ള എന്ത് കൊടുക്കണം? അറിവാണ് ബുദ്ധിയുടെ ഫ്യൂവൽ, ഇന്ധനം. ശരിയായ നല്ല അറിവുകൾ എന്തിനെപ്പറ്റി? മനസ്സിനെ പറ്റിയുള്ളത്. അറിവുകളിങ്ങനെ പരന്ന് കിടക്കുകയാണല്ലേ എല്ലാ രംഗത്തും, ഏത് വിഷയത്തിലും. ഈ അറിവിൽ നിന്നും യഥാർത്ഥ തിരിച്ചറിവിലേക്കുള്ള ബുദ്ധി എത്തണം. ആ ബുദ്ധി എത്തിക്കഴിഞ്ഞാൽ, അതിന് ശക്തി ആർജിച്ചാൽ ആരുടെ മുകളിൽ നമുക്കൊരു അതീശത്വം സ്ഥാപിക്കാൻ പറ്റും? മനസ്സിൻ്റെ മുകളിൽ ഒരു അതീശത്വം സ്ഥാപിക്കാൻ സാധിക്കും. ഇപ്പോൾ മനസ്സ് പല കാരണങ്ങളാൽ കണ്ടാമിനേറ്റഡ് ആണ്. അതിന് ആ സ്വഭാവത്തിലായിരിക്കുകയാണ്, അതൊരു കംഫർട്ട് സോണിനകത്താണ്. മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ അതിനൊരൊറ്റ ഫ്യൂവലാണ്, ഇമോഷനും ഒപ്പം എക്സ്പീരിയൻസും, പരിചയമാണ്. ഏത് രീതിയിൽ എന്തിനെ പരിചയപ്പെടുത്തിയാലും അതായിരിക്കും മനസ്സിന് കൂടെ കൊണ്ട് നടക്കുന്നതും അത് ചേർന്ന് പ്രവർത്തിക്കുന്നതും. അതിനെ ഏറ്റെടുത്ത് കഴിഞ്ഞു. അപ്പം മനസ്സിനെ സംബന്ധിച്ച് പറഞ്ഞാൽ മനസ്സിൻ്റെ ആ ഫ്യൂവൽ, ഇന്ധനം എന്ന് പറയുന്നത് എക്സ്പീരിയൻസും ഇമോഷനുമാണ്. ഈ എക്സ്പീരിയൻസും ഇമോഷനും ആര് കൊടുക്കണം? ബുദ്ധി. അതിനാണല്ലോ ദൈവം നമുക്ക് ചിന്തിക്കാനുള്ള കഴിവ് തന്നിരിക്കുന്നത്. അപ്പോൾ ആ ബുദ്ധിയിലേക്ക് കഴിവ് വരണമെങ്കിൽ ഈ ശക്തിയായിട്ടുള്ള മനസ്സിനും അപ്പുറം ബുദ്ധിക്ക് ശക്തി കൂട്ടണം. അപ്പോൾ ബുദ്ധിയുടെ ഫ്യൂവൽ എന്താ? അതാണ് നോളജ്. ഈ ഒരു വിഷയത്തെ സംബന്ധിച്ച്, ഈ മനസ്സിൻ്റെ സർവ്വതലങ്ങളെ സംബന്ധിച്ചുള്ള നോളജ് ആർക്കുണ്ടാകണം? ബുദ്ധിക്കുണ്ടാകണം. ഈ ബുദ്ധിക്ക് ആ നോളജ് കിട്ടിയാൽ അവനെന്തും ഏട്ടാ, അപ്പം ഇതായിരുന്നു കാര്യമല്ലേ. ഇപ്പം നമ്മൾ ബ്ലൈൻഡായിട്ട് നിൽക്കുകയാണ്. എൻ്റെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എനിക്ക് കാണാൻ പറ്റുന്നില്ല, സാഹചര്യങ്ങളും സാധ്യതകളും കാണാൻ പറ്റുന്നില്ല. കാരണം എന്താ? ഈ ശക്തി കയറി ഇവനെ ഡോമിനേറ്റ് ചെയ്തു, ബുദ്ധിയെ. അത് പിടിക്കുന്ന വഴി പോയിക്കൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ടല്ല ആ പിടിക്കുന്ന വഴി കൊണ്ടുപോയി ആത്മഹത്യയിലോട്ട് വരെ കൊണ്ടുപോകുന്നു. ബുദ്ധിക്കറിയാം ഇത് അപകടമാണ്, ആത്മഹത്യ ചെയ്യാൻ പേടിയുണ്ട് ബുദ്ധിക്ക്. പക്ഷേ ഈ ശക്തി അതിൻ്റെ മുകളിൽ അതിശയം സ്ഥാപിച്ചപ്പം പലരും മനസ്സില്ലാ മനസ്സോടെയാണ് ആത്മഹത്യ ചെയ്യുന്നതും, അല്ലെങ്കിൽ ആത്മഹത്യാപരമായ ജീവിതം നയിച്ചുകൊണ്ടിരിക്കുന്നത്. മാറണമെന്ന് ആഗ്രഹമുണ്ട്. പലരുടെയും ജീവിതം എന്ന് പറയുന്നത് ആത്മഹത്യയെക്കാട്ടിലും ഭയാനകമാണ്. മരിക്കാനൊട്ട് പറ്റുന്നുമില്ല, മരിച്ച് ജീവിക്കുന്ന അവസ്ഥ. കാരണം ഈ മനസ്സ് ബുദ്ധിയെ കീഴടക്കി, അതിൻ്റെ മുകളിൽ അതീശം സ്ഥാപിച്ചു കഴിഞ്ഞു. പിന്നോ നമ്മൾ ആഗ്രഹിച്ചിട്ടും കാര്യമില്ല. അപ്പം ഇതിനെന്താ വേണ്ടേ? ശാസ്ത്രീയമായിട്ട് സയൻറ്റിഫിക്കായിട്ട് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൻ്റെ മുകളിലൊരു കൺട്രോൾ ബുദ്ധിക്കുണ്ടാകുക, അതിന് ബുദ്ധിയെ ശക്തി ആർജിപ്പിക്കുക, അതിനാവശ്യമായ കറക്റ്റ് നോളജ്. ഈ കറക്റ്റ് നോളജ് എവിടെ കിട്ടും എന്ന് ചോദിച്ചാൽ അത് അന്വേഷികൾക്ക് കിട്ടും.
അതുകൊണ്ടാണ് പലപ്പോഴും നമുക്കൊരു പ്രശ്നപരിഹാരത്തിനായിട്ട് പലയിടത്തും ഓടിപ്പോകുന്നത്, ഈ നോളജിന് വേണ്ടിയിട്ടാണ്. മനസ്സിന് മുകളിൽ, ഈ നെഗറ്റീവായിട്ടുള്ള മനസ്സിന് മുകളിൽ, അരാജകത്വമുള്ള മനസ്സിന് മുകളിൽ അതിശയം സ്ഥാപിക്കാൻ നമ്മൾ പലയിടത്തേക്കല്ലേ പോകാറുള്ളത്, ഒരു ആശ്വാസം തേടി. അത് നമ്മുടെ വിശ്വാസങ്ങളിലൂടെ ശക്തി ആർജിക്കാൻ നോക്കും. ഏതാ? ബുദ്ധിയിലേക്ക് നല്ല അറിവ് കൊടുത്തുകൊണ്ട് മനസ്സിൽ ശക്തി ആർജിക്കാൻ. പക്ഷേ ഈ തിരിച്ചറിവ് കിട്ടുന്നില്ല. വിശ്വാസങ്ങളിലൂടെ പോകുമ്പം മുമ്പ് എപ്പോഴോ നമ്മളോട് പറഞ്ഞു തന്നവർ പറഞ്ഞ രീതിയിലൊക്കെ നമ്മൾ ചെയ്തു പോകും. എന്തൊക്കെയൊക്കെ ചടങ്ങുകൾ ചെയ്യുന്നുണ്ട്, ചെയ്യിക്കുന്നുണ്ട്. പക്ഷേ യഥാർത്ഥ തിരിച്ചറിവില്ലാത്തത് കാരണം മനസ്സിൻ്റെ മുകളിൽ ആധിപത്യം സ്ഥാപിക്കാൻ നമുക്ക് പറ്റുന്നില്ല. ഇനി അതുമല്ലെങ്കിൽ നമുക്കൊരു പ്രശ്നം ഉണ്ടാകുമ്പം ബുദ്ധി നമ്മുടെ കൺട്രോളിലല്ലെങ്കിൽ ആ പരിഹാരത്തിനായിട്ട് കൗൺസിലിങ്ങിനും സൈക്കോളജിസ്റ്റുകളുടെ അടുത്തും സൈക്കാട്രിസ്റ്റിൻ്റെ അടുത്തൊക്കെ പോകും. അപ്പോഴും നിങ്ങൾക്ക് നിങ്ങളുടെ ബുദ്ധിക്ക് തിരിച്ചറിവ് കിട്ടത്തക്ക ഒരു നോളജല്ല നമുക്ക് അവിടെ നിന്നും കിട്ടുന്നത്. തൽക്കാലം ഒരു ആശ്വാസത്തിനുള്ള എന്തെങ്കിലും റെമഡികളായിരിക്കും. എന്നാൽ നമ്മളൊന്ന് റിയലൈസ് ചെയ്യുക, എനിക്ക് മാറിയേ പറ്റൂ. എൻ്റെ ബുദ്ധിയെ സംബന്ധിച്ചുള്ള, എൻ്റെ മനസ്സിനെ സംബന്ധിച്ചുള്ള യഥാർത്ഥ ഒരു തിരിച്ചറിവ് അത് ഞാൻ എൻ്റെ ബുദ്ധി കയറ്റും. കയറ്റി കഴിഞ്ഞാൽ എനിക്ക് മനസ്സിലാവും ഇവനെ മെരുക്കാനുള്ള ട്രിക്ക് എനിക്ക് പിടികിട്ടി. ഇനിയും എന്ത് വേണം? മനസ്സിൻ്റെ ഭാഷയായ ഇമോഷനെയും അതനുസരിച്ച് നമുക്ക് വേണ്ടതിലേക്ക് എത്താനുള്ള എക്സ്പീരിയൻസും എക്സ്പീരിയൻസ് ചെയ്യിക്കുക. ആരെ? മനസ്സിനെ. എക്സ്പീരിയൻസ് ചെയ്താൽ പിന്നെ അവനെൻ്റെ പുറകെ കൊണ്ട് പോകുന്നുള്ളൂ. ഇതിന് ശരിയായ രീതിയിലുള്ള ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള കൺസൾട്ടേഷൻ ആവശ്യമുണ്ട്. ഓരോരുത്തരുടെയും പ്രശ്നങ്ങൾ വ്യത്യസ്തമാണല്ലോ, എത്ര നാളത്തെ ആഴമുണ്ടെന്നും അറിയില്ല. അതുകൊണ്ട് കോമൺ ആയിട്ടൊരു റെമഡി പറഞ്ഞു കഴിഞ്ഞാൽ അതെല്ലാവർക്കും ഒരേപോലെ ആപ്ലിക്കബിൾ അല്ല. ഓരോ വ്യക്തികളുടെയും ചൈൽഡ്ഹുഡ് തൊട്ടുള്ള പല പല എഫക്റ്റിൻ്റെ എക്സ്പീരിയൻസ് ആയി കിടക്കുകയാണ് എവിടെ? നിങ്ങളുടെ മനസ്സ്. അതിന് മുകളിൽ ബുദ്ധിയിലൂടെ ബുദ്ധിക്ക് ശക്തി കൂട്ടി ഇവനെ നിങ്ങളെ കൊണ്ട് തന്നെ കറക്റ്റ് ചെയ്യിക്കണമെങ്കിൽ കസ്റ്റമൈസ്ഡ് ആയിട്ട് 1-to-1 വ്യക്തികളുടെ പ്രശ്നങ്ങളെ പഠിച്ച് അവർക്ക് വേണ്ട കൃത്യമായ ഗൈഡ് ലൈൻസ് കിട്ടി കുറച്ച് സപ്പോർട്ട് സർവീസും കിട്ടുമ്പോൾ മാത്രമേ നിങ്ങളുടെ മനഃശക്തിയുള്ള ഡെവിൾ ഇരിക്കുന്ന ഉപബോധ മനസ്സിൻ്റെ മുകളിൽ ബുദ്ധിക്ക് ഒരു അതീശത്വം സ്ഥാപിക്കാൻ സാധ്യമാകുള്ളൂ. അതിനൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ സെൻറ്ററിലേക്ക് പലരും വരുന്നതും അത് ചില പ്രാക്ടീസ് കൊടുത്തുകൊണ്ട് വ്യത്യസ്ത മൊഡാലിറ്റികളുണ്ട് അതിന്. അത് ഓരോ വ്യക്തികളെ കാണുമ്പോഴേ അറിയുള്ളൂ, അതിലൂടെ കറക്റ്റ് ചെയ്ത് പോവുകയും ചെയ്യാം. അല്ലാതെ നമ്മളൊരുപക്ഷെ സ്വയം ശ്രമിച്ചും മാറാം കേട്ടോ, അങ്ങനെ പറ്റുന്നവർക്ക്. പക്ഷേ ഇത് ഈ ട്രിക്ക് അറിയണം. അതിനൊക്കെയാണല്ലോ നമ്മൾ പലപ്പോഴും അതാത് രംഗത്തുള്ള പല കൺസൾട്ടൻറ്റിൻ്റെ സഹായം ആദ്യം തേടുന്നത്. മനസ്സിലായി കഴിഞ്ഞാൽ പിന്നെ അവരുടെ ആവശ്യമൊന്നുമില്ല, നമ്മൾ തന്നെ റെഡി ചെയ്ത് പോകും. അപ്പം ഇനിയും നമ്മുടെ ജീവിതം നമുക്ക് മുമ്പോട്ടുള്ള പേജുകൾ ബ്ലാങ്കായിട്ട് കിടക്കുകയാണ്. അവിടെ എന്ത് എഴുതി ചേർക്കണമെന്നുള്ളത് ഇനി മുതൽ തീരുമാനിച്ചാലും മതി. കഴിഞ്ഞ കാലഘട്ടങ്ങളിൽ ഒരുപാടൊക്കെ എഴുതി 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 വേസ്റ്റേജ് എഴുതി കാര്യങ്ങൾ വെട്ടി തിരുത്തിയൊക്കെ ആയിട്ടുള്ള ഒരു ബുക്കാണെന്ന് വിചാരിക്കുക, പകുതി വരെ എഴുതി കഴിഞ്ഞു. ഇനിയും ഇതോടെ ജീവിതം തീരുകയല്ല, ഇനിയും എഴുതാനുള്ള കുറേ ഫ്രഷായിട്ടുള്ള പേജുകളുണ്ട്.
ആ പേജിലേക്ക് ഇനി അത് ബുദ്ധിപൂർവ്വം എന്തെഴുതണം എന്നുള്ള തീരുമാനമെടുത്തുകൊണ്ട് പോയാൽ ഏത് വ്യക്തികൾക്കും ഒരു ട്രാൻസ്ഫർമേഷൻ അല്ലെങ്കിൽ നമ്മുടെ വിധിയെപ്പോലും തിരുത്തി കുറിക്കാൻ സാധിക്കും എന്നർത്ഥം. ശരിയായത് ചിന്തിക്കുക. എന്തെങ്കിലും ഡൗട്ടുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്യുക. ചിന്തയ്ക്ക് വിട്ടുകൊണ്ട് ഇന്നത്തേക്ക് നിർത്തട്ടെ. നന്ദി, നമസ്കാരം.